കോട്ടയം മണ്ണൂശ്ശേരിയിൽ വീട്ടമ്മയെ ബന്ദിയാക്കി മോഷണം. കെട്ടിയിട്ട ശേഷം മൂന്ന് പവനും രണ്ടായിരം രൂപയും കവർന്നു. സമീപവാസിയായ അരുണിനെ പോലീസ് തിരയുകയാണ്. ടോബി ജോൺസൺ വിശദാംശങ്ങളുമായി. ടോബി, എന്താണ് സംഭവിച്ചത്? ടോബി.
ഉന്മേഷ്, തിങ്കളാഴ്ച വൈകുന്നേരത്തോടു കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആ, പണം ചോദിച്ച് ഇവരുടെ വീട്ടിലെത്തിയ, ഈ വീട്ടമ്മയുടെ വീട്ടിലെത്തിയ ഈ യുവാവ് കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും തുടർന്ന് ആ, കെട്ടിയിട്ട് ഈ ആ, മാലയും അതുപോലെ തന്നെ രണ്ടായിരം രൂപയും കവർന്നു എന്നുള്ളൊരു പരാതിയാണ് ഗാന്ധിനഗർ പോലീസിൽ എത്തിയിരിക്കുന്നത്. ആ, ഏറെ നേരം, അതായത് ആ, തിങ്കളാഴ്ച വൈകുന്നേരം ഏഴ് മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം ഏകദേശം പന്ത്രണ്ട് മണിവരെ ഈ യുവാവ് ആ വീട്ടിൽ തുടർന്നു. ആ, അതിനുശേഷമാണ് ആ, അദ്ദേഹം അവിടെ നിന്നും, ഈ യുവാവ് അവിടെ നിന്നും രക്ഷപ്പെട്ടത്. തുടർന്ന് ഇവർ രാവിലെ ഈ കെട്ടഴിച്ച് സ്വയം ആ, ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ വന്നൊരു പരാതി നൽകുകയായിരുന്നു. അങ്ങനെയാണ് പോലീസ് ഈ കേസിൽ വിശദമായിട്ടുള്ള അന്വേഷണം നടത്തിയത്. അന്വേഷണത്തിനൊടുവിലാണ് സമീപത്ത് തന്നെ താമസിച്ചിരുന്ന അരുൺ എന്നുള്ള ഒരു വ്യക്തിയാണ് ഈ ഈ ഈ മോഷണം നടത്തിയതെന്ന് വ്യക്തമായിട്ടുണ്ട്. ആ അരുൺ എന്ന് പറയുന്ന യുവാവിന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. എത്രയും വേഗം പ്രതിയെ പിടികൂടാൻ സാധിക്കുമെന്നാണ് ഗാന്ധിനഗർ പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഉന്മേഷ്.
ടോബി ജോൺസണാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.